Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോളിൽ അനിശ്ചിതത്വം തുടരുകയാണല്ലോ. എന്ന് ISL തുടങ്ങും എന്ന് ഡെഫിനറ്റീവായിട്ടൊരു ഡേറ്റ് പറയാൻ പോലും AIFFന് കഴിയാത്ത സ്ഥിതിവിശേഷമാണ്. പല ക്ലബ്ബുകളും അവരുടെ പ്രവർത്തനം നിർത്തിവെച്ച ഈ ഘട്ടത്തിലിതാ പ്രമുഖ ക്ലബിൻ്റെ കോച്ചും കോച്ചിങ് സ്റ്റാഫും ഒരുമിച്ച് ക്ലബ്ബ് വിട്ട് യൂറോപ്പിലെ ഒരു ക്ലബിലേക്ക് ചേക്കേറാൻ പോകുന്നു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ആശിഷ് നേഗിയാണ്. Bengaluru FCയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. Bengaluru FCയുടെ ഹെഡ് കോച്ച് ജെറാദ് സെറഗോസയും അദ്ദേഹത്തിൻ്റെ എൻറ്റയർ ബാക്ക്റൂം സ്റ്റാഫും ക്ലബ്ബ് വിടാൻ പോകുന്നു. With all of them expected to join a team in Europe എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരെല്ലാവരും, അതായത് Bengaluru FCയുടെ കോച്ച് ജെറാദ് സെറഗോസയും അദ്ദേഹത്തിൻ്റെ എൻറ്റയർ ബാക്ക്റൂം സ്റ്റാഫും ഒരു യൂറോപ്യൻ ടീമിൽ ജോയിൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ആശിഷ് നേഗിയുടെ റിപ്പോർട്ട്. ഏതായാലും ഈ ഒരു തീരുമാനം വരുന്നത് Indian Super League ഒരു അൺസർട്ടനിറ്റി ഫേസ് ചെയ്യുന്ന ഘട്ടത്തിലാണെന്ന കാര്യം കൂടി ഓർക്കുക. സ്വാഭാവികമായിട്ടും താരങ്ങളാണെങ്കിലും കോച്ചുമാരാണെങ്കിലും ബാക്ക്റൂം സ്റ്റാഫാണെങ്കിലും ഒക്കെ അവരുടെ ഭാവി എന്ത് എന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിലാണ്. ലൈവ്ലിഹുഡിന് പോലും അവർക്ക് ഇപ്പോൾ മുന്നിലൊരു വലിയ ചോദ്യചിഹ്നം നിൽക്കുന്ന ഘട്ടത്തിൽ മറ്റു ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ അങ്ങോട്ടേക്ക് നീങ്ങുന്നവരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതിലും അർത്ഥമില്ല. അവർക്ക് അവരുടെ ജീവിതമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ ഇന്ത്യൻ ഫുട്ബോളിൽ ഇനി എന്ത് എന്നുള്ളത് ഇരുട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും ജെറാദ് സെറഗോസ Bengaluru FCക്കൊപ്പം കുറച്ച് കാലമായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ 2023 ഡിസംബറിലാണ് Bengaluru FCയുടെ ഹെഡ് കോച്ചായിട്ട് അപ്പോയിൻ്റ് ചെയ്യുന്നത്. അദ്ദേഹം നല്ല രൂപത്തിലുള്ള ടാക്ടിക്കൽ ഡിസിപ്ലിനും അറ്റാക്കിംഗ് ഫ്ലൂയിഡിറ്റിയും ഒക്കെ ടീമിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പിലാണ് ബംഗളൂരു ISL 2024-25 സീസണിൽ നാലാം സ്ഥാനത്ത്, ടേബിളിൽ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത്. 38 പോയിന്റ് 24 മത്സരങ്ങൾ സ്വന്തമാക്കിയിരുന്നു. Then 11 വിജയങ്ങൾ, 5 സമനിലകൾ, 8 തോൽവികൾ, 40 ഗോളടിച്ചു, 31 കൺസീഡ് ചെയ്തു. സെറഗോസ അതോടൊപ്പം തന്നെ Indian Super League ഫൈനലിലേക്ക് ടീമിനെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. കിരീടം വളരെ ചെറിയ ഒരു മാർജിനിലാണ് നഷ്ടപ്പെട്ടത്. 46 മത്സരങ്ങളിൽ അദ്ദേഹം ടീമിനെ പരിശീലിപ്പിച്ചു. വിൻ റേറ്റ് എന്ന് പറയുന്നത് 43.48%. ടോട്ടൽ റെക്കോർഡ് 20 വിജയങ്ങളും 8 സമനിലകളും 18 തോൽവികളുമാണ്. എന്തായാലും Bengaluru FC ഇനിയിപ്പോൾ പുതിയൊരു റീബിൽഡിംഗ് ഫേസിലേക്ക് കടക്കേണ്ടി വരും. പക്ഷേ അതേ ഘട്ടത്തിൽ തന്നെ ISLൽ അൺസർട്ടനിറ്റി നിൽക്കുമ്പോൾ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യവും ബാക്കിയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.